ചെറുപ്പക്കാര്, പ്രത്യേകിച്ച് weight gain ചെയ്യാൻ പോകുന്ന ചെറുപ്പക്കാര്, അവർക്ക് weight gain ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മുതൽ തന്നെ അവർ കരുതുന്നത് വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുമെന്നാണ്. എന്ന് വെച്ചാൽ 15 ദിവസമോ 20 ദിവസമോ അല്ലെ ഒരു മാസത്തിനകത്തൊക്കെ തന്നെ അവർ ആഗ്രഹിക്കുന്ന ലെവലിലുള്ള റിസൾട്ടിലേക്ക് എത്തുമെന്നാണ് പലരും കരുതുന്നത്. പക്ഷെ ഒരിക്കലും അങ്ങനെ നമ്മൾ ചിന്തിക്കരുത്, അങ്ങനെ കരുതരുത്. അത് തെറ്റായ കാര്യമാണ്. ഒരാൾക്കൊരു 10 കിലോ കുറവാണെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ശ്രദ്ധിച്ചു കേൾക്കുക, ഒരാൾക്കൊരു 10 കിലോ കുറവാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായി നമുക്ക് ആ 10 കിലോയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് 3 മുതൽ 4 മാസം വരെ എടുക്കുമെന്നുള്ളതാണ് കൃത്യമായി നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അങ്ങനെ എടുത്താൽ മാത്രമേ, അങ്ങനെ weight gain ചെയ്താൽ മാത്രമേ ആ ഗെയിൻ ചെയ്യുന്ന ഭാരം, ശരീരഭാരം നിലനിൽക്കുകയുള്ളൂ. പലപ്പോഴും ചെറുപ്പക്കാർ ആവശ്യപ്പെടുന്നത് ഒരു 15 ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ എനിക്ക് 10 കിലോ കൂട്ടണം എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാണ്. ലോകത്തൊരിടത്തും നാച്ചുറലായിട്ട് അങ്ങനെ weight gain ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമില്ല. പ്രത്യേകിച്ച് ആൺകുട്ടികൾ, ചെറുപ്പക്കാർ ഒരു 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയുള്ള ഏജ് ഗ്രൂപ്പിലുള്ളവർക്കാണ് ഇങ്ങനെ വളരെ പെട്ടെന്ന് weight gain ചെയ്യണമെന്നുള്ളൊരു അതിയായ ആഗ്രഹമുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മോശമായിട്ടുള്ള സപ്ലിമെന്റുകളോ ഫുഡുകളോ ഒക്കെ പെട്ടെന്ന് ക്ലെയിം കിട്ടുമെന്ന് അവകാശപ്പെടുന്നവരിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാര്യം ഭാവിയിൽ നിങ്ങൾക്കിത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, കരുതലായിരിക്കുക. വിശപ്പ് വർദ്ധിച്ച് ദഹനം കൃത്യമാക്കി വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം കഴിച്ച് തന്നെ നമുക്ക് ആരോഗ്യകരമായ രീതിയിൽ ശരീരഭാരം വർദ്ധിപ്പിക്കാനാണ് എല്ലാവരും ശ്രമിക്കേണ്ടത്.